ഒരുപാട് നാളായി ഞാൻ വിചാരിക്കണു, ഇഷ്ടംപോലെ cut പീസുകളുണ്ട് കേട്ടോ എന്റെ കയ്യിൽ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം. ഒഴിവാക്കുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കളയല്ല, എനിക്ക് കളയാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. ചെറിയ ചെറിയ ഫ്രോക്കുകളൊക്കെ അടിക്കാൻ പറ്റിയ പോലത്തെ cut പീസുകളാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല പീസുകളാണ്. പിന്നെ നല്ല നല്ല പീസുകളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കളയാൻ തോന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള കുറേ എൻ്റെ ഒരു 2 വർഷത്തെ cut പീസുകൾ മുഴുവൻ എന്റെ കയ്യിലുണ്ട് കേട്ടോ. അതിന്റെ മുന്നത്തൊക്കെ ഞാനിങ്ങനെ കുറേ പില്ലോ ഉണ്ടാക്കിയിട്ടും പിന്നെ മാറ്റൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ മാറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ കുറേ ഞാൻ അങ്ങനെയൊക്കെ കളയില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഞാനത് ചെയ്യും കേട്ടോ, ആക്കിയെടുക്കും ഞാനങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ഇത് നമുക്കങ്ങനെ പില്ലോ ആക്കാനൊന്നും തോന്നൂല. എന്ന് വെച്ചാൽ നല്ല നല്ല ഫ്രോക്കൊക്കെ തയ്ക്കാൻ പറ്റിയ പോലത്തെ cut പീസുകളാണ്. അപ്പോൾ ഞാൻ കുറേ മാറ്റി വെച്ചിട്ട് അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും അതൊട്ടൊക്കെ ചെറിയ ചെറിയ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യണം, കുറേ മക്കൾക്ക് കൊടുക്കണം, പിന്നെ കുറേ ഫാമിലിയിലുള്ള അങ്ങനെ പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കണമെന്ന് വിചാരിക്കും ഞാൻ. പക്ഷെ നടക്കലില്ല. അതിന്റെ ഇടയിൽ വേറെ വല്ല സ്റ്റിച്ചിങ്ങിന്റെ ഓർഡറുകൾ കിട്ടുമ്പോൾ അത് ചെയ്തിട്ട് അങ്ങനെ പോയി ഇത് cut പീസുകൾ കൂടാൻ തുടങ്ങി. പിന്നെ മെഷീൻ റൂം ഫുള്ള് cut പീസായി. ചാക്കിലും മറ്റേ എന്താ പറയുക, നമ്മൾ ഡ്രസ്സുകളൊക്കെ ഇട്ട് വെക്കാൻ മേടിക്കണ ചെറിയ ഇതുണ്ടാവുമല്ലോ, ബക്കറ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ cut പീസ് നിറച്ച് വെക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഓരോ ദിവസം ഓരോ cut പീസുകൾ എടുത്തിട്ട് അതായിട്ടൊക്കെ ഒരു frock പോലെയൊക്കെ ചെയ്ത് വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ഓണത്തിന് മൂത്ത മോൾക്ക് ഓണത്തിന് മേടിച്ച മെറ്റീരിയലിന്റെ ബാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ ഓണത്തിന്റെ തിരക്കൊക്കെ ആയ കാരണം എനിക്ക് ചെറിയ മോൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ല. ചെറിയ മോൾ സ്കൂളിലൊന്നും പഠിക്കണില്ല, മൂത്ത മോള് LKGയിൽ പഠിക്കണം കേട്ടോ. അപ്പോൾ അവളുടെ ഓണം സെലിബ്രേഷൻ അവൾക്ക് മാത്രമേ ഞാൻ തയ്ച്ചു കൊടുത്തുള്ളൂ, ചെറിയ മോൾക്ക് തയ്ച്ചു കൊടുത്തില്ല. അപ്പോൾ ഇത് എന്റെ കയ്യിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഇതായിട്ട് വിഷു ആവാനായില്ല, അപ്പോൾ ചെറിയ മോൾക്ക് ഇത് വെച്ചിട്ടൊരു frock തയ്ക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കി ഇടും ചെയ്യാലോ എന്ന്. അപ്പോൾ നിങ്ങളത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം. പിന്നെ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ, നിങ്ങളുടെ ഫാമിലിക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് ഞാൻ നെക്കടിച്ചപ്പോൾ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റാർട്ടിങ് ഇരിക്കുമ്പോൾ തന്നെ ഞാൻ മെഷീനൊക്കെ ഒന്ന് നോക്കും കേട്ടോ. നീഡിലിന്റെ ഭാഗത്തൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, നീഡിൽ മാറ്റാനായിക്കണമെന്നൊക്കെ ചെക്ക് ചെയ്യും. പക്ഷേ ഇത് ഞാൻ വീഡിയോ എടുക്കണതിന്റെ തിരക്കിൽ ഞാനത് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു, ഇവിടെ തൊട്ടിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോഴാണ്, അത് പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ശ്രദ്ധിക്കണത്, സ്റ്റിച്ച് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനത് കംപ്ലീറ്റ് അയച്ചിട്ട് തയ്ക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഞാൻ വീഡിയോയിൽ ആഡാക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഇത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഞാൻ മേലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് കുട്ടികൾക്ക് നല്ല എന്താ പറയുക, ഉപയോഗിക്കുമ്പോൾ അവർക്ക് നല്ല കംഫർട്ടായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ, അങ്ങനത്തെ സ്റ്റിച്ചിങ്ങായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസുകൾ കൂടുതലായിട്ട് ഇടാനാണ് കേട്ടോ ഞാൻ കൂടുതൽ വിചാരിക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ട്രൈപ്പോഡ്, ചെറിയൊരു ട്രൈപ്പോഡുണ്ട്, പക്ഷേ ലൈറ്റിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അത് എങ്ങനെ കറക്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിലും ആ ലൈറ്റിൻ്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട് കാണുന്നവർക്കത് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനി അങ്ങനെ ഞാൻ ആർക്കെങ്കിലുമൊക്കെ സ്റ്റിച്ചിങ് ഓൺലൈനായിട്ട് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി. ഞാനപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അങ്ങനെ ഒരു സ്റ്റിച്ചിങ് ക്ലാസ് പോലെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ എങ്ങനെ നിങ്ങൾക്കത് ഇതാക്കി പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എങ്ങനെ മനസ്സിലാവും എന്നുള്ളത് ഞാൻ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തന്നെ മനസ്സിലാവണില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കും. അപ്പോൾ പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റായതിൻ്റെ ശേഷം തുടങ്ങാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി അങ്ങനെ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ ഓൺലൈനായിട്ട് സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് ആഗ്രഹം നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി സ്പീഡായിട്ട് ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ഈ വീഡിയോ ഒരു ഒരാഴ്ചയൊക്കെ ആയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കാനേ പറ്റണില്ല. എന്നുവെച്ചാൽ രാത്രി കൊടുക്കാമെന്ന് വെച്ചാൽ പറ്റണില്ല, പകൽ പറ്റണില്ല. വേറെ ഒന്നുമല്ല, നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വേറെ ശബ്ദങ്ങളൊന്നും ഇല്ലാതെ കൊടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ മക്കൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മക്കളെ ഏതെങ്കിലും വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിക്കുന്ന ടൈമിൽ അടുത്തുണ്ടാവും. അപ്പം ഞാനിത് എന്താ പറയുക, വീഡിയോ ഒക്കെ സെറ്റാക്കിയിട്ട് വെച്ചിട്ട് ഒരാഴ്ചയൊക്കെ അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാതെ ഇങ്ങനെ ഗാലറിയിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു ഞാനത്. അപ്പോൾ ഇപ്പോൾ ഒരു സമയം കിട്ടിയപ്പോൾ മക്കളൊക്കെ പുറത്ത് കളിക്കുകയാണ്. അപ്പോൾ ഒരു സമയം കിട്ടിയപ്പോൾ വോയിസ് ഓവർ കൊടുത്തിട്ട് നാളെ അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. ഇതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ മക്കളെ ബുദ്ധിമുട്ടിപ്പിക്കുകയൊന്നുമില്ല കേട്ടോ. അവരെന്തെങ്കിലുമൊക്കെ ഇതേപോലെ വല്ല ചെറിയ cut പീസും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരതൊക്കെ വെച്ച് കളിച്ചിട്ടും ഇതാക്കിയിട്ട് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുകയൊന്നുമില്ല. പക്ഷേ വോയിസ് ഓവർ അങ്ങനെയുള്ളത് നമുക്ക് വീഡിയോൻ്റെ കൂടെ കൊടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, അവരെ ചീത്ത പറയണ സൗണ്ടും മറ്റേ അവർ കളിക്കണ സൗണ്ടും അങ്ങനത്തെയൊക്കെ സൗണ്ട്, പിന്നെ സ്റ്റേഷൻ അടുത്തുള്ള കാരണം സ്റ്റേഷനിൽ ഇടയ്ക്കിടയ്ക്ക് അവർ അനൗൺസ്മെൻറ്റ്, വണ്ടി ട്രെയിൻ വിളിച്ച് പറയണ ആ ശബ്ദങ്ങളൊക്കെ നമ്മൾ കേൾക്കും. വോയിസ് ഓവർ ആ വീഡിയോൻ്റെ കൂടെ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും സൈലൻ്റായിട്ടിരിക്കണ ടൈം നോക്കി നടക്കണം, അപ്പോഴാണ് എനിക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലത്തെ cut പീസൊക്കെ വെച്ചിട്ടുള്ള ഫ്രോക്കൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്റെ ഡിസ്ക്രിപ്ഷനിൽ എന്റെ നമ്പറുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. എനിക്ക് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരുന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലത്തെ ഫ്രോക്കുകൾ, cut പീസ് കൊണ്ട് തയ്ച്ചിട്ടുള്ള ഫ്രോക്കുകൾ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ cut പീസുകൾ. ഇതിൽ കംപ്ലീറ്റ് നല്ല അതേപോലത്തെ ഫ്രോക്കുകളൊക്കെ തയ്ക്കാൻ പറ്റിയ പോലത്തെ cut പീസുകളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ വാട്സപ്പ് ചെയ്താൽ മതി. Okay, bye.